നമസ്കാരം. ധർമ്മസ്ഥലയിലെ കൂട്ട ശവസംസ്കാര കേസിൽ സാക്ഷിയായ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് സത്യമാണെന്ന് അസന്നിഗ്ധമായി തെളിയുന്നു. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ നൂറ് അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തുവെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. സൈറ്റ് ആറ്, സൈറ്റ് പതിനൊന്ന് എ എന്നിവിടങ്ങളിൽ നടത്തിയ ഖനനത്തിനിടെ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ പതിനാറ് വർഷത്തിലേറെ പഴക്കമുള്ളവയാണ്. എസ് I T ഇത് സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും ചില കന്നഡ മാധ്യമങ്ങളും ന്യൂസ് എയ്റ്റീനും ഇന്ത്യ ടുഡേയും ഈ വിവരം വാർത്തയാക്കിയിട്ടുണ്ട്. dharmasthala ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് സമ്മതിക്കുന്നുണ്ട്. ഇനി ഏതാനുമിടത്ത് മാത്രമാണ് പരിശോധന നടത്താനുള്ളത്. ഇതോടെ dharmasthala ശ്രീ മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്ത് നടന്നുവെന്ന് പറയുന്ന കൊലകൾ സത്യമാണെന്ന് വരികയാണ്. ഇനിയാണ് എസ് I tick മുന്നിൽ അതിഗുരുതരമായ പ്രശ്നമുള്ളത്. ഇനി ആരാണ് കൊല നടത്തിയത്, എന്തിനായിരുന്നു ഈ മൃഗീയ പാതകങ്ങൾ എന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. എന്തെല്ലാം പ്രകോപനങ്ങൾ ഉണ്ടായിട്ടും കൃത്യമായി ഖനനം നടത്തിയ എസ് I T സംഘത്തിനും അഭിനന്ദനം ഉയരുന്നുണ്ട്. നേരത്തെ മാർക്ക് ചെയ്ത പ്രദേശത്ത് നിന്ന് മാറിപ്പോലും കുഴിക്കാൻ എസ് I T അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ടിനെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ മഞ്ജുനാഥ് എൻ എസ് I ടിയുടെ ശ്രമങ്ങളെ പ്രശംസിക്കുകയും സാക്ഷിക്ക് ഓർമ്മയുടെ അടിസ്ഥാനത്തിൽ സ്ഥലം പരിഷ്കരിക്കാൻ അനുവദിച്ച തീരുമാനത്തെ ന്യായീകരിക്കുകയും ചെയ്തു. അതിനിടെ ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയായ സാക്ഷിയെ താൻ കണ്ടിരുന്നുവെന്ന് ഒരു വീട്ടമ്മ സമ്മതിക്കുന്നുണ്ട്. തന്റെ വീടിനോട് ചേർന്ന വനത്തിൽ ഇയാൾ കിളയ്ക്കുന്നത് കണ്ടുവെന്നും വീട്ടിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചിരുന്നുവെന്നും വീട്ടമ്മ മൊഴി നൽകിയിട്ടുണ്ട്. പതിനൊന്നാമത്തെ പോയിന്റിൽ നിന്ന് മാറി നടന്ന തിരച്ചിലാണ് ഏറ്റവും കൂടുതൽ അസ്ഥികൾ കണ്ടെത്തിയത്. ഇങ്ങനെ കാട്ടിൽ മൂന്ന് മീറ്റർ കുഴിച്ചപ്പോഴാണ് നിരവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. പരിശോധന തുടരും. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര പതിമൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. സൈറ്റ് നമ്പർ ആറിൽ നിന്ന് ഒരു അസ്ഥികൂടം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം പതിനൊന്നിനടുത്ത് നിന്നാണ് കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടുന്നത്. കണ്ടെത്തിയ അസ്ഥികളിൽ അഞ്ചെണ്ണം പല്ല്, ഒന്ന് താടിയല്, രണ്ട് തുടയല്, ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളുമാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ വിശദമായി ഫോറൻസിക് പരിശോധന നടത്തും. ഇവ പരിശോധിക്കുന്നത് ബംഗളൂരുവിലെ എഫ് എസ് എൽ ലാബിലാണ്. dharmasthala മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്തായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലും കണ്ടെത്തിയ നൂറോളം മൃതദേഹങ്ങൾ മറവ് ചെയ്തുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ സ്ത്രീകളുടെയും പ്രായപൂർത്തിയാകാത്തവരുടെയും മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ നിർബന്ധിച്ചുവെന്നാണ് ശുചീകരണ തൊഴിലാളി ആരോപിച്ചത്. ഈ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ തന്നെ ക്ഷേത്ര അധികാരികൾ നിർബന്ധിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൊലകൾ സത്യമാണെന്ന് തെളിഞ്ഞതോടെ ധർമ്മസ്ഥലയിലെ ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയാണ് ആക്ഷൻ കമ്മിറ്റി അടക്കമുള്ളവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. ഇതിനിടയിൽ dharmasthala കേസിലെ പോലീസിന്റെ വീഴ്ചയും ചർച്ചയായിരുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള അസ്വാഭാവിക മരണങ്ങളുടെ രേഖകൾ പോലീസ് നശിപ്പിച്ചു എന്ന വിവരമായിരുന്നു നേരത്തെ പുറത്തു വന്നത്. കാലഹരണപ്പെട്ട കേസ് രേഖകൾ നശിപ്പിക്കാമെന്ന നിയമം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിമൂന്നിനാണ് ഇത് നശിപ്പിച്ചതെന്നായിരുന്നു വിവരാവകാശ പ്രകാരം നൽകിയ ചോദ്യത്തിന് ലഭിച്ച മറുപടി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഉപയോഗിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, ഫോട്ടോകൾ, നോട്ടീസുകൾ തുടങ്ങിയ എല്ലാ രേഖകളും നശിപ്പിക്കപ്പെട്ടതെന്നാണ് ബെൽത്തങ്ങാടി പോലീസ് അറിയിച്ചിരുന്നത്. ജസ്റ്റിസ് ഫോർ sowjanya ആക്ഷൻ കമ്മിറ്റിയിൽ അംഗമായ സാമൂഹ്യ പ്രവർത്തകൻ ജയിന്തായിരുന്നു വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പത്ത് വർഷം ധർമ്മസ്ഥലയിൽ രജിസ്റ്റർ ചെയ്ത അസ്വാഭാവിക മരണങ്ങൾ നാനൂറ്റി എൺപത്തിയഞ്ചാണെന്ന് ജയന്തിന് മറുപടി ലഭിച്ചു. ഈ മരണങ്ങളുടെ എഫ് I R നമ്പറും ഡെത്ത് സർട്ടിഫിക്കറ്റും ചോദിച്ചപ്പോഴാണ് രേഖകൾ നശിപ്പിച്ചെന്ന് മറുപടി കിട്ടിയത്. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ നിലനിൽക്കെയാണ് ധർമ്മസ്ഥലയ്ക്ക് തൊട്ടടുത്തുള്ള ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പതിനഞ്ച് വർഷത്തെ അസ്വാഭാവിക മരണത്തെക്കുറിച്ചുള്ള രേഖകൾ നീക്കം ചെയ്തത്. ഏറെ ദുരൂഹത ഉയർത്തുന്ന കാര്യമായിരുന്നു ഇത്.